അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, lisanul Quran ഇലെ അഞ്ചാമത്തെ പാഠമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ആമുഖമായി പറയാനുള്ളത്, ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് ഇസ്മിയായ ജുംലകളെക്കുറിച്ചും ഫിഅലിയായ ജുംലകളെക്കുറിച്ചുമാണ്. എന്താണ് ഇസ്മിയായ ജുംല, അതുപോലെ എന്താണ് ഫിഅലിയായ ജുംല, അതിനെക്കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഞാനൊന്ന് വായിച്ച് അർത്ഥം പറയാം. അവ്വലു ബൈത്തിൻ വുളിഅ ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ട ആദ്യത്തെ വീട്. അൽ കഅബത്തു ഷരീഫ, കഅബ ഷരീഫ്, ഖിബ്ലത്തുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ഖിബ്ലയാണ്. അൽ കഅബത്തു ഫി മക്കത്തുൽ മുക്കറമ, കഅബ എവിടെയാണ്? മക്കത്തുൽ മുക്കറമയിലാണ്. അൽ മുസ്ലിമൂന യതൂഫൂന ബിൽ കഅബ, മുസ്ലിമീങ്ങൾ പരിശുദ്ധ കഅബയെ തവാഫ് ചെയ്യുന്നു. ബനാഹ, ആ കഅബയെ ഉണ്ടാക്കി ഖലീലുല്ലാഹി ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമും വബ്നുഹു, അവരുടെ മകൻ ഇസ്മായിൽ അലൈഹി സ്വലാമും. വദആ, ദുആ ചെയ്തു അല്ലെങ്കിൽ ക്ഷണിച്ചു ഇബ്രാഹിം അലൈഹി സ്വലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ക്ഷണിച്ചു അന്നാസ, ജനങ്ങളെ, ഇലൽ ഹജ്ജി, ഹജ്ജിലേക്ക്. അൽ കഅബത്തു അവ്വലു ബൈത്തിൻ, കഅബ അവ്വലു ബൈത്തിൻ ആദ്യത്തെ വീടാണ്. വുളിഅ ലി ഇബാദത്തില്ലാഹി വഹ്ദഹു, അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് ആരാധന ചെയ്യാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ വീടാണ് പരിശുദ്ധമായ കഅബ. അപ്പോൾ ഈ ഒരു പാരഗ്രാഫ് നമ്മൾ ശ്രദ്ധിച്ചു. ഇവിടെ പ്രത്യേകം കളർ ചെയ്യപ്പെട്ട ചില വാക്കുകളുണ്ട്. അൽ കഅബ, ഖിബ്ല, അല്ലെ, മക്ക, ഇതെല്ലാം പ്രത്യേകമായി കളർ ചെയ്യപ്പെട്ടതാണ്. നഖ്റഉൽ ജുമല ഫി ഹാദിഹിൽ ഫിക്ര, ഇവിടെ ചില സെന്റൻസുകൾ നമ്മൾ വായിക്കുകയാണ്. അൽ കഅബത്തു ഖിബ്ലത്തുൽ മുസ്ലിമീൻ, കഅബയാകുന്നത് ഖിബ്ലത്തുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ഖിബ്ലയാണ്. ഇനിയോ അൽ കഅബത്തു ഫി മക്ക, കഅബയാകുന്നത് എവിടെയാണ്? ഫി മക്ക, മക്കയിലാണ്. അൽ കഅബത്തു, കഅബയാകുന്നത് അവ്വലു ബൈത്തിൻ വുളിഅ ലി ഇബാദത്തില്ല, അള്ളാഹുവിന്റെ അടിമകൾക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ വീടാണ്. ഇനി നോക്കൂ, കുല്ലു മിൻ ഹാദിഹിൽ ജുമലി, ഈ ഓരോ ജുമലകളും തുബ്ദഉ, അത് തുടങ്ങുന്നു ബി ഇസ്മിൻ, ഒരു ഇസ്മ കൊണ്ട്. ഇസ്മ എന്നുള്ളതിന്റെ ഉദ്ദേശം പേരുകളാണ്. അപ്പൊ കഅബ അല്ലെ, പേരല്ലേ. അപ്പോ ഈ പേര്, ഈ ജുംലകളൊക്കെ സെന്റൻസുകളൊക്കെ തുടങ്ങുന്നത് ഇസ്മ കൊണ്ടാണ്. അൽ ജുംലത്തുല്ലത്തി തുബ്ദഉ ബി ഇസ്മിൻ, ഒരു ഇസ്മ കൊണ്ട് തുടങ്ങുന്ന, ഒരു പേര് കൊണ്ട് തുടങ്ങുന്ന ജുംലകൾക്ക് തുസമ്മ പറയപ്പെടും ജുംലത്തൻ ഇസ്മിയ, ഇസ്മിയായ ജുംല എന്ന് പറയും. അപ്പോ ഒരു പേര് കൊണ്ട് തുടങ്ങുന്ന സെന്റൻസ് ആണെങ്കിൽ ആ സെന്റൻസ്, ആ ജുംലക്ക് നമ്മൾ എന്താ പറയുക? ഇസ്മിയായ ജുംല എന്നാണ് പറയുക. അൽ കലിമത്തുൽ ഊലാ മിനൽ ജുംലത്തിൽ ഇസ്മിയ, ഈ ജുംലത്തുൽ ഇസ്മിയയിൽ, ഇസ്മിയായ ജുംലയിലെ ആദ്യത്തെ കലിമത്ത് തുസമ്മ, അതിന് പറയപ്പെടും മുബ്തദഅൻ, മുബ്തദ എന്ന് പറയും. വസാനി ഖബറൻ, രണ്ടാമത്തതിന് ഖബർ എന്ന് പറയും. അപ്പോൾ ഉദാഹരണം അൽ കഅബത്തു, കഅബയാകുന്നത് ഫി മക്ക, മക്കയിലാണ്. അപ്പോൾ ഈ ആദ്യത്തെ വാക്ക് അൽ കഅബ, കഅബയാകുന്നത് എന്നുള്ള ഈ ആദ്യത്തെ വാക്കിന് മുബ്തദ എന്ന് പറയും. ഫി മക്ക, മക്കയിലാണ്, അതിന് ഖബർ എന്നും പറയും. അപ്പോൾ ചുരുക്കത്തിൽ ഇസ്മുകളെ കൊണ്ട്, പേരുകളെ കൊണ്ട് തുടങ്ങുന്ന ജുംലകൾക്ക്, സെന്റൻസുകൾക്ക് നമ്മൾ ഇസ്മിയായ ജുംല എന്ന് പറയുന്നു. ഇനി നഖറഉ അംസിലത്തൻ ഉഖ്റാ ലിൽ ജുംലത്തുൽ ഇസ്മിയ. ഇവിടെ താഴെ കുറേ ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. ഇതെല്ലാം ഇസ്മിയായ ജുംലക്കുള്ള ഉദാഹരണമാണ്. കണ്ടോ, അല്ലാഹു ഗഫൂറുൻ, അൽ മദ്റസത്തു കബീറത്തുൻ, അൽ ഇമാമു മുഖ്ലിസുൻ, അൽ മുഅ്മിനൂന ഇഖ്വത്തുൻ, അൽ ഹദീഖത്തു ജമീലത്തുൻ, അൽ വലദു നായിമുൻ, അത്തിഫ്ലാനി ഹുമാ ലാഇബാനി. കണ്ടോ, ഇതെല്ലാം ഓരോ പേരുകളെ കൊണ്ട് തുടങ്ങിയതല്ലേ. അള്ളാഹു പേരാണ്, മദ്രസ പേരാണ്, ഇമാമ, മുഅ്മിനൂൻ വിശ്വാസികൾ, ഹദീഖത്ത് അല്ലെ പൂന്തോട്ടം, അൽ വലദ്, തിഫ്ലാനി കുട്ടികൾ, അള്ളാഹു, മുസ്ഹഫ്, അൽ മുസ്ഹഫ് ഫി സുന്ദൂഖ്, അൽ മദീനത്തു നളീഫത്തുൻ, അസ്വാലിഹാത്തു സാജിദാത്തുൻ, അനീസുൻ വസലീമുൻ സദീഖാനി അല്ലെ, അനീസും സലീമും ഒക്കെ കൂട്ടുകാരാണ് അല്ലെ. അപ്പൊ ഇതെല്ലാം എന്താണ്? ഓരോ പേരുകൾ കൊണ്ട് തുടങ്ങിയതാണ്. അങ്ങനെ പേരുകൾ കൊണ്ട്, ഇസ്മുകൾ കൊണ്ട് തുടങ്ങുന്ന ജുംലകൾക്കാണ് ഇസ്മിയായ ജുംല എന്ന് പറയുന്നത്. നേരത്തെ നമ്മൾ ഫിഅലിയായ ജുംലയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഫീലുകളെ കൊണ്ട് തുടങ്ങുന്ന, അത് അതിന്റെ മുമ്പത്തെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഫിഅലിയായ ജുംല കണ്ടോ, ഇവിടെ അർസലല്ലാഹു മൂസ അലൈഹിസ്സലാം, അർസല അയച്ചു അല്ലെ, അഞ്ച രക്ഷപ്പെടുത്തി, ഇതൊക്കെ എന്താണ്? ഓരോ പ്രവർത്തനങ്ങളാണ്, ഫീലുകളാണ്. അപ്പൊ ഫിഅല് കൊണ്ട് തുടങ്ങുന്ന ജുംലകൾക്ക് ഫിഅലിയായ ജുംല, അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ പാഠത്തിൽ പറഞ്ഞത് ഇസ്മുകളെ കൊണ്ട് തുടങ്ങുന്ന ജുംലകൾക്ക് ഇസ്മിയായ ജുംല എന്നും പറയുന്നു. ഇനി ഇവിടെ നുൻഷിഉൽ ജുമലൽ ഇസ്മിയ ബിസ്തിമാലി ഹാദിഹിൽ കലിമാത്ത്, ഇവിടെ താഴെ കുറേ വാക്കുകൾ തന്നിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇസ്മിയായ ജുംലകൾ ഉണ്ടാക്കണം. അൽ വലദു, അൽ മുഅ്മിനൂൻ, അൽ ഹുജ്ജാജ്, അൽ ബിൻത്, അൽ മർഅത്താൻ, ഇതൊക്കെ എന്താണ്? ഇസ്മുകളാണ്. കണ്ടോ, ആൺകുട്ടി, മുഅ്മിനീങ്ങൾ, ഹാജിമാര്, ബിൻത് പെൺകുട്ടി, മർഅത്താനി രണ്ട് പെണ്ണുങ്ങൾ അല്ലെ, ഇതൊക്കെ എന്താണ്? ഓരോ ഇസ്മുകളാണ്. അതുപോലെ ഇവിടെ വേറെയും വാക്കുകൾ തന്നിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും ഉപയോഗിച്ച് നമ്മൾ ഇസ്മിയായ ജുംലകൾ ഉണ്ടാക്കണം. ഉദാഹരണം അൽ ബിൻതു പെൺകുട്ടി, നായിമത്തുൻ ഉറങ്ങുന്നവളാണ്, ഒരു ഉദാഹരണം. അല്ലെങ്കിൽ അൽ ഹുജ്ജാജു ഹാജിമാർ, ദാഹിബൂൻ പോകുന്നവരാണ്, അങ്ങനെ നമുക്ക് എഴുതാം. അല്ലെങ്കിൽ അൽ മർഅത്താനി രണ്ട് പെണ്ണുങ്ങൾ, സാജിദത്താനി, ഇതാ ഇവിടെ സാജിദത്താനി എന്നുള്ള പ്രയോഗം ഉണ്ടായിരുന്നു, സാജിദത്താനി സുജൂദ് ചെയ്യുന്നവരാണ്. അല്ലെങ്കിൽ അസാരി ഓ കർഷകൻ, മുജ്തഹിദുൻ കഠിനാധ്വാനിയാണ്. ഈ രൂപത്തിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ ഇസ്മിയായ ജുംലകൾ ഉണ്ടാക്കാൻ പറ്റും. ഇസ്മിയായ ജുംലയുടെ ഒരു കണ്ടീഷൻ എന്താ? തുടക്കത്തിൽ ഇസ്മായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നുമയ്യിസുൽ ജുംലത്തൽ ഇസ്മിയ വൽ ഫിഅലിയ, ഇവിടെ താഴെ കുറച്ച് സെന്റൻസുകൾ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഇസ്മിയായ ഫീലും ഇസ്മിയായ ജുംലകളും ഫീലിയായ ജുംലകളും വേർതിരിക്കണം. ജലസൽ ഹരിമു അലൽ മഖഅദ്, അപ്പൊ ജലസ ഇരുന്നു, അപ്പൊ കണ്ട ഒരു ഫീല് കൊണ്ട് തുടങ്ങിയതാണ്, അപ്പോൾ ഇത് ഫീലിയായ ജുംലയാണ്. യൻനുറുൽ വലദു കുട്ടി നോക്കുന്നു, ഇലാ വജ്ഹി അബി അവന്റെ ബാപ്പയുടെ മുഖത്തേക്ക്, അപ്പൊ യൻനുറു നോക്കൽ എന്താണ്? ഒരു പ്രവർത്തനമാണ്, അത് ഫിഅലിയായ ജുംലയാണ്. അത്തരീഖു വാസിഉൻ, വഴി വിശാലമാണ്. കണ്ടോ, തരീഖ്, തരീഖ് എന്നുള്ളത് ഒരു ഇസ്മാണ്, അപ്പൊ ഇസ്മിയ ജുംല. അൽ വലദാനി ഹുമാ ദാഹിബാനി, കണ്ടോ, അൽ വലദാനി എന്നുള്ളത് ഇസ്മാണ്, അപ്പൊ ഇസ്മിയ ജുംലയാണ്. അസ്സമാഉ മുംതിറുൻ, സമാ ആകാശം എന്നുള്ളത് ഒരു ഇസ്മാണ്, അത് ഇസ്മിയ ജുംലയാണ്. ഇനി ഇവിടെ അറബിയാക്കാനാണ്. മരം നീളമുള്ളതാണ്. അഷ്ഷജറത്തു തവീലത്തുൻ. പുസ്തകം പുതിയതാണ്. അൽ കിതാബു ജദീദുൻ. കുട്ടി ഖുർആൻ ഓതുന്നു. ഇഖ്റഉൽ വലദു അൽ ഖുർആൻ, ഇഖ്റഉൽ വലദു അൽ ഖുർആൻ. ഇനിയോ പിതാവ് കർഷകനാണ്. അൽ വലദു ഫല്ലാഹുൻ. സഹോദരൻ മക്കയിലേക്ക് പോകുന്നവനാണ്. അല്ലഹു ദാഹിബുൻ ഇലൽ മക്ക. ഞാൻ ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ്. അന തിൽമീദുൻ ഫി സഫി സാദിസ്. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ എഴുതുമ്പോൾ ഇവിടെയൊക്കെ എന്താണ്? ഇസ്മിയാ ജുംലകളുണ്ട്, അതുപോലെ ഫീലിയാ ജുംലകളുണ്ട്. ഉദാഹരണം, മരം നീളമുള്ളതാണ്. അഷജറത്തു തവീലത്തുൻ, ഷജറത്ത് മരം എന്നുള്ളത് ഇസ്മാണ്, അപ്പൊ ഇസ്മിയാ ജുംലയാണ്. പുസ്തകം പുതിയതാണ്. അൽ കിതാബു ജദീദുൻ, അപ്പൊ കിതാബ് ഇസ്മാണ്, അപ്പൊ ഇസ്മിയാ ജുംലയാണ്. കുട്ടി ഖുർആൻ ഓതുന്നു. കണ്ടോ, യഖ്റഉൽ വലദു അൽ ഖുർആൻ, അപ്പൊ യഖ്റഉ വായി ഓതുന്നു, അതൊരു പ്രവർത്തനമാണ്, ഫിഅലാണ്, അപ്പൊ അത് ഫിഅലിയായതാണ്. പിതാവ് കർഷകനാണ്, അൽ വലദ് കൊണ്ട് തുടങ്ങുന്നതാണ്, അപ്പൊ ഇസ്മിയാണ്. സഹോദരൻ മക്കയിലേക്ക് പോകുന്നവനാണ്, അൽ അഹു, അപ്പോ അത് ഇസ്മ കൊണ്ട് തുടങ്ങുന്നതാണ്, ഇസ്മിയാണ്. ഞാൻ ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ്, അപ്പൊ ഞാൻ അന എന്നുള്ളത് ഇസ്മാണ് അല്ലെ. അപ്പോ ഇതെല്ലാം ഇതിൽ ഇസ്മിയായ ജുംലകളുമുണ്ട്, അതുപോലെ ഒരു ഫേലിയായ ജുംലയുമുണ്ട്. അപ്പോൾ നമുക്ക് ഏത് ജുംല കണ്ടാലും അത് ഇസ്മിയാണോ ഫേലിയാണോ എന്ന് തിരിച്ചറിയാനുള്ള ഏക മാർഗം എന്താ? ഇസ്മുകളെ കൊണ്ട് തുടങ്ങുന്നതാണെങ്കിൽ ഇസ്മിയായ ജുംല എന്ന് പറയുന്നു, ഫീലുകളെ കൊണ്ട് തുടങ്ങുന്നതാണെങ്കിൽ ഫിഅലിയായ ജുംല എന്നും പറയുന്നു. ഇനി ഇവിടെ നുൻഷിഉ ജുംലൻ ഫിഅലിയൻ വ ജുംലൻ ഇസ്മിയൻ കമാ നറാ ഫിൽ അംസില. ഇവിടെ താഴെ കുറച്ച് ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ ഇസ്മിയായ ജുംലകളുണ്ട്, ഫിഅലിയായ ജുംലകളുണ്ട്. ഇതുപോലെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് ഇവിടെയും ഇവിടെയും എഴുതുകയാണ് വേണ്ടത്. ലാ യർളല്ലാഹു ലിഇബാദിഹിൽ കുഫ്ർ, അല്ലേ, കുഫ്റ, കാഫിരീങ്ങളായ അടിമകളോട് അല്ലാഹു തആലാക്ക് എന്തില്ല, ഒരു തൃപ്തിയില്ല. അതുപോലെ അക്രമുന്നാസി ബാദൽ അംബിയായി, അമ്പിയാക്കൾക്ക് ശേഷം ഏറ്റവും മഹത്തമായ അല്ലെങ്കിൽ ഉന്നതനായ ആളാരാണ്? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആണ്. സുർനാ മഖാബിറ സാലിഹീൻ, ഞങ്ങൾ സാലിഹീങ്ങളെ മഖബറ സന്ദർശിച്ചു. നാലത്ത് മദ്രസത്തുന, ഞങ്ങളെ മദ്രസ നേടി മൻസിലത്തൻ ഷരീഫ, ഉയർന്ന സ്ഥാനം നേടി. അവ്വലു റഈസിൻ ലി ജംഇയ്യത്തുൽ ഉലമാഇ അസ്സയ്യിദു അബ്ദുറഹ്മാൻ അൽ വരക്കലി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? അത് വരക്കൽ മുല്ല കോയത്തങ്ങളാണ്. നഖറഉ കുല്ല ലൈലത്തിൻ സൂറത്ത യാസീൻ, എല്ലാ രാത്രിയിലും ഞങ്ങൾ സൂറത്ത് യാസീൻ ഓതുന്നു. ലാ നത്റുക്കു സൗമ യൗമിൻ ഫി റമദാൻ, റമദാനിലെ ഒരു ദിവസവും ഞങ്ങൾ നോമ്പ് ഉപേക്ഷിക്കുകയില്ല. അപ്പൊ ഇവിടെയൊക്കെ എന്തുണ്ട്? ഉദാഹരണം അക്രമുന്നാസ്, ഏറ്റവും ഉന്നതനായ ആള്, അതെന്താണ്? ഇസ്മാണ്, ഇസ്മിയ ജുംലയാണ്. സുർന, ഞങ്ങൾ സന്ദർശിച്ചു, അതെന്താണ്? ഒരു ഫിഅലാണ്, ഫീലിയ ജുംലയാണ്. നാലത്ത് നേടി, നേടി, അതൊരു പ്രവർത്തനമാണ്, ഫീലിയായതാണ്. അവ്വലു റഈസിൻ, ആദ്യത്തെ അധ്യക്ഷൻ, അതൊരു ഇസ്മാണ്, അപ്പൊ അത് ഇസ്മിയ ജുംലയാണ്.
നഖറഉ ഞങ്ങൾ വായിക്കുന്നു അല്ലേ, ഓതുന്നു, അതെന്താണ്? ഒരു ഫിഅലാണ്, ഫിഅലിയായ ജുംലയാണ്. ലാ നത്റുക്കു ഞങ്ങൾ ഒഴിവാക്കൂല, അതൊരു ഫിഅലാണ്, അപ്പൊ ഫിഅലിയായ ജുംലയാണ്. അപ്പോൾ ഇതിൽ ഫിഅലിയായതും ഇസ്മിയായതും ഒക്കെയായ ജുംലകളുണ്ട്. അതുപോലെ നമ്മൾ പുതിയ ഇസ്മിയായ ജുംലകളും ഫിഅലിയായ ജുംലകളും ഉണ്ടാക്കിയിട്ട് ഈ ഓരോ കള്ളിയിൽ എഴുതുകയാണ് വേണ്ടത്. അപ്പോൾ ഇസ്മുകളെ കൊണ്ട് തുടങ്ങുന്ന ജുംലകൾക്ക് ഇസ്മിയായ ജുംല എന്നും ഫിഅലുകളെ കൊണ്ട് തുടങ്ങുന്ന ജുംലകൾക്ക് ഫിഅലിയായ ജുംല എന്നും പറയുന്നു. ഈ ഒരു കാര്യമാണ് ഈ അഞ്ചാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ പഠിക്കുകയും പരീക്ഷയിലൊക്കെ നല്ല രൂപത്തിൽ ആൻസർ ചെയ്യുകയും ചെയ്യണമെന്ന് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.